ഹലോ ഗെയ്സ്, അപ്പോൾ ഈ ഒരു കേക്ക് മേടിച്ചേ മുതലൊക്കെ ഞാൻ അങ്ങനെ ആലോചിക്കുന്നുണ്ട് കേട്ടോ, ഇതിനൊന്ന് മോഡിഫൈ ചെയ്തെടുത്താലോ എന്ന്. അപ്പോൾ എൻ്റെ മോന് കിടന്നുറങ്ങുകയാണ്. അപ്പോൾ ഓന് നീക്കുമ്പോഴത്തിൽ എന്തെങ്കിലും ഒരു സ്പെഷ്യലാക്കി കൊടുക്കാച്ചിട്ട് ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഞാൻ കേക്ക് ഉണ്ടാക്കിയിട്ട് ബാക്കിയുള്ള കുറച്ച് കൊക്കോ പൗഡർ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊരു പാത്രത്തിലേക്ക് കുറച്ച് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പാൽപ്പൊടി എടുത്തിട്ടുണ്ട്. പാലില്ലാത്തതുകൊണ്ട് പാൽപ്പൊടി വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ ആവശ്യത്തിന് പഞ്ചസാര. ഇതെല്ലാം കൂടി ചെറു ചൂടുവെള്ളത്തിലൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് കോൺഫ്ലോറും ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഈ മിക്സ് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ടൊന്ന് കുറുക്കി എടുക്കുകയാണ്. ഏകദേശം ഒരു ചോക്ലേറ്റിന്റെ ഫോമൊക്കെ എത്തിയിട്ടുണ്ട്. പക്ഷെ കുറച്ച് ബാറ്റർ കുറച്ച് ലൂസായിരുന്നു കേട്ടോ. കുറച്ചും കൂടി കോൺഫ്ലോർ ഇട്ടിക്കുകയാണെങ്കിൽ ഒരു തിക്ക് രൂപത്തിൽ കിട്ടിയിരുന്നു കേട്ടോ. അപ്പൊ എന്തായാലും കേക്ക് ഞാൻ രണ്ടായി മുറിച്ചിട്ട് അതിന്റെ സെന്ററിക്കാക്കി കൊടുക്കുക, എന്നിട്ട് കഴിക്കാന്നാണ് കേട്ടോ ഫസ്റ്റ് ഞാൻ വിചാരിച്ചത്. അപ്പൊ അങ്ങനെ കഴിച്ചു നോക്കുമ്പോൾ എനിക്ക് വലിയ ടേസ്റ്റ് ആയിട്ട് തോന്നിയില്ല. അപ്പൊ ഡേറ്റ്സിന്റെ ഒരു പാത്രം ഉണ്ട് കേട്ടോ, അതിലേക്ക് ഞാൻ എല്ലാ പീസും ഇങ്ങനെ സെന്ററിൽ കട്ട് ചെയ്തിട്ട് വെച്ചു കൊടുത്തു. അങ്ങനെ അതിന്റെ മോൾക്കൂടെ കുറച്ച് ബാറ്റർ ഒഴിച്ചു കൊടുത്തു. വീണ്ടും കേക്ക് വെച്ചു. സെയിം പ്രോസസ്സ് തന്നെ വീണ്ടും ചെയ്തു. അപ്പൊ ഇത് ശരിക്കും ഒരു പുഡിങ് പോലൊക്കെ തോന്നി, പക്ഷെ പുഡിംഗ് ഒന്നല്ല കേട്ടോ. അങ്ങനെ ഈ ചോക്ലേറ്റിന്റെ മിക്സിൽ നല്ല സോഫ്റ്റ് കേക്ക് ഇങ്ങനെ കുതിർന്നിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മോൻ ഉറങ്ങിച്ചിട്ട് എനിക്ക് കൊടുത്തു. അപ്പോൾ വീഡിയോ ഇഷ്ടം എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ.